PSC കോഴയാരോപണത്തിൽ ഏത് അന്വേഷണത്തിനും സർക്കാർ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. മാധ്യമ വാർത്തകളല്ലാതെ ക്രമക്കേട് സംബന്ധിച്ച ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിക്ക് ലഭിച്ച പരാതി ഒരു മാസം ഫ്രീസറിൽ വെച്ച ശേഷം ഒത്തുതീർപ്പിന് ശ്രമം നടക്കുന്നതായി പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
പാർട്ടിക്കുള്ളിലുയർന്ന PSC കോഴയാരോപണം നിഷേധിക്കാൻ മുഖ്യമന്ത്രി ഇന്നും തയ്യാറായില്ല എന്നത് ശ്രദ്ധേയം. മാധ്യമ വാർത്തകൾക്കപ്പുറം മറ്റൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം.
PSC അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മാധ്യമ വാർത്തകളല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായതായി ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
PSC അംഗത്വം ലേലത്തിന് വെച്ചിരിക്കുന്നുവെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. മന്ത്രിമാരുടെ ഉൾപ്പെടെ പേര് പറഞ്ഞ് പണം പിരിച്ചിട്ടും കുറ്റവാളികളെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്നും VD Satheesan.
Sir, ഇത്രയും ഒരു പരാതി നിങ്ങളുടെ നേതാക്കളുടെ ഉൾപ്പെടെ മന്ത്രിമാരുടെ ഉൾപ്പെടെ അകത്ത് വന്നിട്ട് നിങ്ങളത് പോലീസിലേക്ക് എന്തുകൊണ്ട് റെഫർ ചെയ്തില്ല? നിങ്ങളതെന്തേ ഭരണത്തുകൊണ്ട് വെച്ച് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചു? ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി ഇങ്ങനെ PSC ലേലത്തിൽ വെച്ച ബാക്കിയുള്ള ഘടകകക്ഷികളെല്ലാം അത് ലേലത്തിൽ വെക്കില്ലേ?
പ്രതിപക്ഷത്തിൻ്റേത് അടിസ്ഥാനരഹിത ആരോപണമെന്ന് മുഖ്യമന്ത്രി. തെറ്റുകണ്ടാൽ നടപടിയെടുക്കുന്നതിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ ഉറപ്പ്.
തട്ടിപ്പുകൾ നാട്ടിൽ പലതരത്തിൽ നടത്താറുണ്ട്. പലരും തട്ടിപ്പുകൾ നടത്താൻ തയ്യാറാകാറുമുണ്ട്. ആ തട്ടിപ്പുകൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ആ നടപടിക്ക് സർക്കാർ തയ്യാറാണ്. അത് കടുത്ത നടപടിക്ക് തന്നെ തയ്യാറാണ്. അതിനൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാവുകയുമില്ല. നമ്മുടെ ഭരണഘടനാ സ്ഥാപനമായ PSCയെ ഇതിൻ്റെ ഭാഗമായി കരിവാരി തേക്കാൻ ശ്രമിക്കരുത്.
മുഖ്യമന്ത്രിയുടെ വിശദീകരണം തള്ളിയ പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. reporter, തിരുവനന്തപുരം.